ഐഎസ്ആർഒ ചാരക്കേസ് കെട്ടിച്ചമച്ചതെന്ന് സിബിഐ കുറ്റപത്രം. സിഐ ആയിരുന്ന എസ് വിജയനാണ് ചാരക്കേസ് സൃഷ്ടിക്ക് പിന്നിലെന്ന് സിബിഐ കുറ്റപത്രത്തിൽ പറയുന്നു. ശാസ്ത്രജ്ഞനായിരുന്ന നമ്പി നാരായണനെ തെളിവുകളൊന്നുമില്ലാതെയാണ് മുൻ ഡിജിപി സിബി മാത്യൂസ് അറസ്റ്റ് ചെയ്തതെന്നും സിബിഐയുടെ കുറ്റപത്രത്തിൽ പറയുന്നു.
സിഐ ആയിരുന്ന എസ് വിജയനാണ് ഐഎസ്ആർഒ ചാരക്കേസിലെ ഗൂഢാലോചന സൃഷ്ടിക്ക് പിന്നിലെന്നാണ് സിബിഐയുടെ കണ്ടെത്തൽ. ഹോട്ടൽ മുറിയിൽ വെച്ച് മറിയം റഷീദയെ കടന്നു പിടിച്ചതിലെ പ്രകോപനമാണ് കേസെന്ന് സിബിഐ കുറ്റപത്രത്തിൽ പറയുന്നു. എസ്ഐടി കസ്റ്റഡിയിലുള്ളപ്പോൾ പോലും ഐബി ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധമായി ചോദ്യം ചെയ്തുവെന്നും സിബിഐ കണ്ടെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം വഞ്ചിയൂർ സ്റ്റേഷനിൽ തെളിവുകളില്ലാതെ കേസെടുപ്പിച്ചു. മറിയം റഷീദയെ അന്യായമായ തടങ്കലിൽ വെക്കുകയും ഐബി ടീമിനെ ചോദ്യം ചെയ്യാൻ അനുവദിക്കുകയും ചെയ്തു. മറിയം റഷീദയെ കസ്റ്റഡിയിൽ വെച്ച് പീഡിപ്പിക്കുന്നതിനൊപ്പം തന്നെ കുറ്റസമ്മതം നടത്താനായിരുന്നു പീഡനം നടത്തിയത്. ശാസ്ത്രജ്ഞനായിരുന്ന നമ്പി നാരായണനെ തെളിവുകളൊന്നുമില്ലാതെയാണ് മുൻ ഡിജിപി സിബി മാത്യൂസ് അറസ്റ്റ് ചെയ്തതെന്നും ചാരക്കേസിന്റെ ഭാഗമായ ഗൂഢാലോചന കേസിന്റെ ഭാഗമാക്കിയതെന്നും സിബിഐ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. വ്യാജരേഖകൾ ഉണ്ടാക്കിയത് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന സിഐ കെ കെ ജോഷു ആയിരുന്നുവെന്നും കുറ്റപത്രത്തിൽ സിബിഐ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ചാരവൃത്തി നടത്തിയെന്ന് എഴുതി ചേർത്ത കേസിൽ ഒരു തെളിവുമില്ല. പ്രതി ചേർത്തവരുടെ വീട്ടിൽ നിന്നും ഒന്നും കണ്ടെത്തിയിട്ടുമില്ല. സിബി മാത്യൂസിന് വേണ്ടി ജോഷുവ കൃത്രിമരേഖയുണ്ടാക്കിയെന്നാണ് സിബിഐയുടെ കണ്ടെത്തൽ. മുൻ ഐബി ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് കസ്റ്റഡിയിൽ വെച്ച് നമ്പിനാരായണനെ മർദ്ദിച്ചുവെന്നും സിബിഐയുടെ കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സിബി മാത്യൂസ് ഉൾപ്പെടെയുള്ളവർ ജയിലിൽ പോകണമെന്ന് തനിക്ക് ആഗ്രഹമില്ലെന്ന് നമ്പിനാരായണൻ വ്യക്തമാക്കി. അബദ്ധം പറ്റിയെന്നെങ്കിലും പറഞ്ഞാൽ മതിയെന്നായിരുന്നു നമ്പിനാരായണന്റെ പ്രതികരണം.
സത്യം പറയട്ടെ, എനിക്ക് അവർ പോകണമെന്ന് ഒരു ആഗ്രഹമൊന്നുമില്ല. അവരുടെ മനസാക്ഷി അനുസരിച്ച് അവർ ചെയ്തതിലുള്ളത് തെറ്റ് എന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ അവർ വേറെ ഒന്നും പറയണ്ട. എനിക്ക് എന്നെ സന്തോഷിപ്പിക്കാനായിട്ട് ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ പോലും മതി, വേറെ ഒന്നും പറയണ്ട, മാപ്പ് പോലും ചോദിക്കണ്ട. സാറേ, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി, എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവർക്കും അബദ്ധം പറ്റാമല്ലോ. ഒരു അബദ്ധം പറ്റിയെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് മോർ ദാൻ ഹാപ്പി.
മുൻ എസ്പി എസ് വിജയൻ, മുൻ ഡിജിപി സിബി മാത്യൂസ്, മുൻ സിഐ കെ കെ ജോഷി എന്നിവരെ കൂടാതെ മുൻ ഡിജിപി ആർ ബി ശ്രീകുമാർ, മുൻ ഐബി ഉദ്യോഗസ്ഥൻ ജയപ്രകാശ് എന്നിവരാണ് കേസിലെ പ്രതികൾ. Amrita News, Thiruvananthapuram.